ഇന്ന് ഞാൻ ക്യാരറ്റ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് ബാറാഹത്തിന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇവിടെ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ചെറിയ ക്യാരറ്റ് എടുക്കുന്നതെന്ന് വെച്ചാൽ 4 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്തേക്കണേ, ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റില്ലേ, ഒരു ഹാർട്ടോ എന്തെങ്കിലും ഒരു സ്മൈലോ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണേ. ക്യാരറ്റ് ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. നമ്മൾ വേവിച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ക്യാരറ്റിൻ്റെ പച്ച ചൊയ വിട്ട് കിട്ടണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതാ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ആ ഒരു എണ്ണേൻ്റെ അകത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് മുങ്ങി നിൽക്കാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം മുങ്ങി നിൽക്കാനുള്ള ഒരു പാകത്തിന് അത്രയും മതിയാവും. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 2-3 തള തിളയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ ക്യാരറ്റ്. ഇനി നമുക്ക് വേണ്ടത് എന്താ ശർക്കര പാനിയാണ്. ശർക്കര രണ്ടച്ച് മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം കൂടുതൽ വേണമെങ്കിൽ 4 ശർക്കര ഇടുക. ഇത് പാകത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 3 ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതുരുക്കാൻ വെക്കാം. അപ്പോഴേക്കും ക്യാരറ്റ് നല്ലോണം ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെന്തതിന് ശേഷം ഞാൻ കുറച്ച് നേരം അവിടെ വെച്ചിനു. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാനിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഈ ഒരു വെള്ളത്തിലാണ് നമുക്കിത് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2-3 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
ക്യാരറ്റ് ഇവിടെ നല്ലോണം തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് kuvapodi ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണ് കൂവപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. കൂവപ്പൊടി ഇല്ലെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമുക്ക് ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ കൂവപ്പൊടി കൂടുതൽ വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതിയാവൂ. ക്യാരറ്റും കൂവപ്പൊടിയും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത്രയും മതിയാവൂ. ഇനി ഒരു പാനൊന്ന് ചൂടാകാൻ വെക്കാം. അതിലേക്ക് നമുക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. ഇത് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് ചേർത്ത് കൊടുത്തത്. പിന്നെ നിങ്ങളെ കയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇടയിലൊക്കെ കടിക്കുന്ന സമയത്ത്. അപ്പം ഞാനിവിടെ തേങ്ങാക്കൊത്ത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അധികം കളർ മാറേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത്രയും മതിയാവൂ. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സില്ലേ, അതും ക്യാരറ്റും കൂവപ്പൊടിയുള്ള മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ജാറ് കഴുകിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതിലേക്ക് ഏകദേശം 2 ഗ്ലാസ് ജാറിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു സമയത്ത് നല്ല ലൂസായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഇതിനിപ്പം ടൈറ്റായിട്ട് വരും കേട്ടോ. അത് ചൂടായി ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ വരും. അപ്പം വെള്ളം കുറച്ച് ഞാൻ അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പോവാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കൈവെക്കാണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അടിയിൽ പെട്ടെന്ന് പിടിക്കുമോ, അതുകൊണ്ട് തന്നെ കൂവപ്പൊടിയല്ലേ, അതുകൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് ടൈറ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ആയിട്ടുണ്ട്, തള വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലോണം തന്നെ കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് ടൈറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. അപ്പം കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് ഒന്നും കൂടി നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് ടൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരിച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കല്ലുള്ള ശർക്കര ഒക്കെ ആകുമ്പോൾ അരിച്ചിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഒന്നും കൂടി ഇത് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് ലാസ്റ്റോ മുന്നിലോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഇതിലേക്ക് ഒരു നുള്ള് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഈ ഒരു ശർക്കര പാനി എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ.
കണ്ടില്ലേ, ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ശർക്കര വേണമെങ്കിൽ എന്താ നാലഞ്ച് ശർക്കര എടുക്കട്ടെ. ഇതിപ്പം കറക്റ്റ് പാകമാണ് ഈ ഒരു മധുരം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ച പിടിയാണ് കേട്ടോ. നമ്മൾ അരി കൊണ്ട് ഉണ്ടാക്കിയല്ലേ ആ ഒരു പിടിയാണ്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ പത്തിരിപ്പൊടിയില്ലേ, പാക്കറ്റ് പത്തിരിപ്പൊടി എടുത്തിട്ട് അത് നമ്മളിപ്പോൾ ഇടിയപ്പത്തിൻ്റെ ആ പരുവത്തിലാക്കിയിട്ട് കുഴച്ചിട്ട് എന്താ ഇതുപോലെ ഉരുളകളാക്കിയിട്ട് ആവിയിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. എളുപ്പം തന്നെ ചെയ്യാൻ കഴിയും. അപ്പോൾ തീരെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലോണം തിളച്ച് വന്നോട്ടെ. ആ ഒരു പിടിൻ്റെ മുകളിൽ ഒന്ന് മധുരം ഒന്ന് എന്താ എത്തിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പായസം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിടിൻ്റെ മുകളിലൊക്കെ ഈ ഒരു ക്യാരറ്റിൻ്റെ ടേസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങൻ്റെ ഒന്നും ആവശ്യമില്ല, തേങ്ങാപ്പാലിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അതാ കൂടുതലായിട്ട് ഒഴിക്കണ്ട, കുറച്ച് മാത്രം ഒഴിക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കറണ്ട് പോയതാണ് കേട്ടോ, അതുകൊണ്ടാണ് വെളിച്ചം പോയത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. ഇത് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം. ഇത്രയും മതിയാവും. ഇതിപ്പം കറക്റ്റ് പാകാണ് കേട്ടോ മധുരമൊക്കെ.
പിന്നെ ഇതിലേക്ക് പിടി ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ പഴമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് എന്താ വാട്ടിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അതും നല്ല ടേസ്റ്റ് തന്നെ. പഴം ചെയ്തിട്ടിട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാണുന്നവർ എന്തായാലും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.
ഇനി ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോ കാണാം കേട്ടോ.